കണ്ണൂരിൽ കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടം. നഗരഭാഗങ്ങളിലടക്കം മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കണ്ണൂർ തെക്കി ബസാറിൽ കടയുടെ മേൽക്കൂര കാറ്റത്ത് പറന്നുപോയി. മലയോര മേഖലയിലും ശക്തമായ കാറ്റിൽ മുപ്പതോളം വീടുകൾ ഭാഗികമായി തകർന്നു. വ്യാപക കൃഷിനാശവുമുണ്ടായി. പയ്യാവൂരിൽ സ്ത്രീ ഒഴുക്കിൽപ്പെട്ടെന്ന സംശയത്തെ തുടർന്ന് ഫയർഫോഴ്സ് തെരച്ചിൽ ആരംഭിച്ചു.
കുറച്ചു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കണ്ണൂരിൽ പെയ്ത കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. മലയോര മേഖലയിൽ ആഞ്ഞടിച്ച കാറ്റിൽ മുപ്പതോളം വീടുകൾ ഭാഗികമായി തകർന്നു. ചില വീടുകൾ പൂർണ്ണമായും. വീട്ടിലുണ്ടായിരുന്നവർ നാലമ്പല ദർശനത്തിനായി പോയതുകൊണ്ട് കൂടുതൽ അപകടങ്ങൾ ഉണ്ടായില്ല. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയാണ് വീടുകൾ തകർന്നത്. ഉളിക്കൽ തേർമല ഭാഗത്താണ് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. നിരവധി കാർഷിക വിളകളും നശിച്ചു. കണ്ണൂർ തളിപ്പറമ്പ് ദേശീയപാതയിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി മരം മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം സാധാരണ രീതിയിലായത്. പയ്യാവൂരിൽ സ്ത്രീ ഒഴുക്കിൽപ്പെട്ടെന്ന സംശയത്തിൽ ഫയർഫോഴ്സ് തിരച്ചിൽ തുടരുകയാണ്. കണ്ണൂർ തെക്കി ബസാറിൽ ശക്തമായ കാറ്റിൽ കടയുടെ മേൽക്കൂര പറന്നുപോയി. മഴയ്ക്കൊപ്പം കാറ്റ് വീശുന്നതാണ് നാശനഷ്ടത്തിന് കാരണം. ദേശീയപാതയ്ക്കായി മണ്ണെടുത്ത സ്ഥലത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. Amrita News, Kannur.